ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ടു ആണ് ക്ലിയർ ഗ്ലോയിങ് ബ്രൈറ്റനിങ് ചലഞ്ചിലത്തെ. അപ്പോൾ ഡേ ടൂവിൽ നമുക്ക് നമ്മുടെ ഈ ഫേസ് ക്ലിയർ ആവാതിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഓയിൽസും അതുപോലെ നമുക്ക് കുളിക്കുന്നതിന് മുന്നേ ഒരു മസാജിങ് ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ ഓയിൽസ് ഉപയോഗിച്ചിട്ട്. കാരണം കൂടുതലായിട്ട് ഈ ഫേസ് ക്ലിയർ ആവാതിരിക്കുന്നവർക്കുള്ള പ്രശ്നം പിമ്പിൾസ് വരുന്നുള്ള പേടി, പിമ്പിൾസ്, പിഗ്മെന്റേഷൻ, അതേപോലെ തന്നെ നമുക്ക് പിമ്പിളിന്റെ മാർക്ക്, സ്കാർസ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഓയിൽസ് ഫേസിൽ ഇടുമ്പോൾ കൂടുമോ അല്ലെങ്കിൽ അത് ഗുണമുണ്ടാവില്ല, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർക്കൊക്കെ ഇങ്ങനെ ഓയിൽ ഇടുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഒന്നും ടെൻഷൻ ഇല്ലാണ്ട് എന്നാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും നല്ല ടൈറ്റൻ ആവാനും ആൻറ്റി ഏജിങ്ങിനും ഒക്കെ നമ്മളെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്രൈറ്റനിങ് ജെല്ലാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യണത്. ഇത് നമുക്ക് കുളിക്കണേ മുന്നേ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഒന്നര എട്ട് ദിവസങ്ങളിൽ ജസ്റ്റ് ഒരു മസാജൊക്കെ കൊടുക്കാം. ഡെയിലി നമുക്ക് കുളിക്കണേ മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എപ്പോഴാണോ നമ്മളിപ്പോൾ ഈവനിങ്ങിലാണോ മോർണിംഗിലാണോ എപ്പോഴാണ് നമ്മൾ കുളിക്കാൻ പോകണമെന്ന് വെച്ചാൽ അതിന് മുന്നേ നമുക്ക് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മുന്നേ ഇടണം, നെക്കിലും കൂടി. അപ്പോൾ നല്ല ഗുണങ്ങളുള്ള ഒരു brightening clear glowing brightening gel gel തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നോക്കാം കേട്ടോ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു മെത്തേഡിൽ കണ്ടിട്ടുണ്ടാവില്ല, നമുക്ക് നോക്കാം.
ഇതാണ് നമ്മുടെ ജെല്ല്. നല്ല കിടിലൻ റിസൾട്ടുള്ള ജെല്ലാണ്. നമ്മുടെ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ പോയി ഫേസ് നല്ല smooth and bright and glowing ആവും. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുക അതിൻ്റെ ടെക്സ്ചർ. അപ്പം നമുക്ക് എന്തായാലും ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ബീട്രൂട്ടും ഒരു ചെറിയൊരു ക്യാരറ്റും, അതായത് ഇപ്പോൾ ഒരു മീഡിയം സൈസ് അതാ കണ്ടോ അത്രയും നീളേ ഉള്ളൂ, അത്രയും വന്ന ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടാണ് വേണ്ടത് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നല്ല വെടുപ്പാക്കി ചെറിയ പീസാക്കിയിട്ട് അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാം. ഞാനിവിടെ പീസാക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അതായത് ഒരു രണ്ട് ടീസ്പൂൺ എങ്ങാനും. നിങ്ങൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളമേ വേണ്ട, ജസ്റ്റ് ഇത് അരച്ചെടുത്താൽ മാത്രം മതി, ജ്യൂസ് മാത്രം മതി. അല്ല നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഗ്രേറ്റ് ചെയ്തിട്ടല്ല പീസാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ അടുത്തേക്ക് ഉണ്ടാവും വേണമെങ്കിൽ ഈ ഒരു ജ്യൂസ്. അപ്പം ഇത്രയ്ക്ക് നമുക്ക് വേണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടതാണ് ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാൻ എടുക്കുക. ഈ ഒരു ജ്യൂസ്, അതായത് ക്യാരറ്റും ബീട്രൂട്ടും കൂടി നമ്മൾ നന്നായിട്ട് അരച്ച് നല്ലപോലെ അരച്ച് നമ്മൾ ആ ഒരു ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ടോട്ടൽ ബോഡീനെയും വളരെയധികം ചെറുപ്പമാക്കി വെക്കാനും അതുപോലെ തന്നെ കുറേയധികം വിറ്റമിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാനൊക്കെ ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നതും പുറത്ത് നമ്മൾ യൂസ് ചെയ്യണതും ഹെയറിലും ഒക്കെ നമുക്ക് നല്ല നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ആൻറ്റി ഏജിങ്ങിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഫ്ലാക്സ് സീഡ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അതുപോലെ തന്നെ ഓൺലൈനിൽ എല്ലാവിടെയും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വളരെ ചെറിയ അളവിൽ മേടിക്കാൻ കിട്ടും. അതായത് ഇപ്പോൾ ഒരു കിലോ അങ്ങനെ മേടിക്കാൻ കിട്ടും, നമുക്ക് ഇരുന്നൂറ് നൂറ് അങ്ങനെയൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയാൽ മതി. ഫ്ലാക്സ് സീഡ് അഥവാ ചണവിത്ത് എന്നാണ് പറയാം. അപ്പം അത് നമ്മൾ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു മിക്സിലേക്ക്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെ നേരെ നമ്മുടെ അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കൂട്ട്. അപ്പോൾ ഈ ഒരു മിക്സ് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ആ ഒരു ടൈറ്റൻ സ്കിൻ അങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കണ മാതിരി തോന്നും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം നമുക്കത് ഇഫക്റ്റീവ് ആണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. ഇത് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് തള വരുമ്പോൾ തീ കുറച്ച് വെക്കാം കേട്ടോ. പിന്നെ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് പെട്ടെന്ന് ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു ജെല്ല് പുറത്തേക്ക് വന്നിട്ടേ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഫോമിൽ നമുക്ക് നേരെ മാറിയിട്ട് ഒരു ജെൽ കൺസിസ്റ്റൻസി ആവും ഈ ഒരു മിക്സ്. അപ്പൊ നമ്മൾ നോക്കിയിരുന്നില്ലെങ്കിൽ ഇത് എന്താ പറയാ, നമുക്കത് ജെല്ലെടുക്കാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ വല്ലാണ്ട് തിക്കാക്കരുത്, നമുക്ക് ജെല്ല് അരിച്ചെടുക്കണം. അപ്പം ഇതിന്റെ പ്രത്യേകത ഇങ്ങനെ ഒരു ജെല്ല് അരിച്ചെടുക്കാനായിട്ട് നമ്മൾ നല്ല ഈ തിളച്ച ചൂടോട് കൂടി തന്നെ അരിച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ജെല്ല് കിട്ടുക. അല്ലെങ്കിൽ പിന്നെ ചൂടാറി വരുമ്പോൾ നമ്മൾ തുണിയിലേക്കൊക്കെ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര പാടാവും. അപ്പൊ ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു സ്റ്റീലിന്റെ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു മിക്സ് മാത്രം അരിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല ജെല്ല് മാതിരി ഇരിക്കും. നമുക്കിങ്ങനെ അലോവേര ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ജെല്ല് അലോവേരിനേക്കാളും നല്ല തിക്നെസ് ആവും കേട്ടോ. അപ്പൊ നല്ലൊരു ജെല്ലായിട്ട് കിട്ടും. ഇനി നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാക്കി മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് ആറുമ്പോൾ നമുക്കിതുപോലെ തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കാം. ഫസ്റ്റ് നമ്മൾ എപ്പോഴും ഇങ്ങനെ അരിച്ചെടുക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ടോ നല്ലൊരു ജെല്ല് കൺസിസ്റ്റൻസിയാണ്. ഇത് നമ്മൾ നേരെ നമ്മുടെ ഒരു ഇതുപോലൊരു ബോട്ടിലേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഒരാഴ്ച അതിനൊക്കെ കൂടുതലുണ്ടാവും, നമുക്ക് രണ്ട് മൂന്ന് ഡ്രോപ്പ് മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയും ചെയ്യും കേട്ടോ, കേടാവൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കിയിട്ടുണ്ട്. ഇത് നേരെ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ജെല്ല് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസ് ക്ലിയർ ആവാനും അതുപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ നല്ല നാച്ചുറലി നമ്മുടെ സ്കിൻ നല്ല ടൈറ്റനായിട്ട് നല്ല ഈ ആൻറ്റി ഏജിങ്ങിനും, അതായത് നമുക്ക് യങ് ആയിട്ടിരിക്കാനൊക്കെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ നന്നായിട്ട് ചെറുപ്പാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു മസാജും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ കുളിക്കാൻ പോണേക്കാൾ മുമ്പ് നമ്മുടെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതിങ്ങനെ എടുത്ത് കുറച്ച്, ഇതിപ്പോൾ കുറച്ച് കൂടുതലാണ്, നമുക്കൊരു മൂന്ന് നാല് ഡ്രോപ്പ് മതി, നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവിടെയും നമ്മളിതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നല്ല എഫക്റ്റീവാണ്. എനിക്കത് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറഞ്ഞ് ഇങ്ങനെ പ്രതിഫലിപ്പിക്കാൻ പറ്റണില്ല, അത്രയും നല്ലതാണ്. ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് നന്നായിട്ട് ചെറുപ്പാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഫേസിലെ റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് മാറും. പാടുകൾ, നമ്മൾ ഈ ബീറ്റ്റൂട്ടും ക്യാരറ്റൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പാടുകളൊക്കെ നന്നായിട്ട് കുറയ്ക്കും. സ്കിന്ന് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഗ്ലോയിങ് ആൻഡ് ബ്രൈറ്റ് ആക്കും കേട്ടോ. ഇങ്ങനെ ഒരു മെത്തേഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരുടെയും നെക്കിലും കൂടി ഇടണം കേട്ടോ. ഞാനിപ്പോൾ ടീഷർട്ടും അഴുക്കാവണ കാരണം നെക്കിലിടുന്നില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. മസാജിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ടൈറ്റൻ ആവാനും നമുക്ക് ആ ഒരു രക്തോട്ടമൊക്കെ കിട്ടുമ്പോഴേ സ്കിന്ന് നല്ല രക്തപ്രസാദം ഉണ്ടാവും. ഫേസൊക്കെ ഒന്ന് കാണുമ്പോൾ നല്ലൊരു തുടിപ്പൊക്കെ തോന്നും, നല്ലൊരു എനർജറ്റിക് ആയിട്ട് നല്ലൊരു യങ് ആയിട്ടൊക്കെ ഇരിക്കാനൊക്കെ അങ്ങനെ മസാജ് കൊടുക്കുന്നത് നല്ലത്. എന്നും വേണമെന്നില്ല, ഒന്നര വിട്ട ദിവസങ്ങളിലോ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴോ ജസ്റ്റ് ഒരു ഫൈവ് ടു കൂടി വന്നാൽ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനകത്തേക്ക് വേണ്ട, എന്നാലും അത്രയ്ക്ക് കുറവായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് കൂടുതൽ വെക്കണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞത് ഇരുപത് മിനിറ്റ് വെക്കാം. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് വെറുതെ കഴുകിയാൽ മതി. നമ്മൾ ഓൾറെഡി മുന്നേ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഇട്ടേന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഫേസ് വാഷ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. വെറുതെ കഴുകിയാലും മതി. ഇതങ്ങനെ കളർ പിടിക്കുകയോ ഒന്നുമില്ല. ജസ്റ്റ് നോർമലായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. നല്ലോണം സ്കിന്ന് സ്മൂത്ത് ആവും, നമ്മുടെ ഡാമേജസ് ഒക്കെ നന്നായിട്ട് മാറും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓയിലി സ്കിന്നുകാർക്കും എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് സ്യൂട്ടാണ്. ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് അലർജി ഉണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെറുതെ ഒന്ന് കഴുകി കാണിച്ചു എന്ന് മാത്രം, എന്തായാലും ഇട്ടതല്ല. അപ്പോൾ ജസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് വെറുതെ ഒന്ന് റിമൂവ് ആക്കിയെന്ന് മാത്രം. പക്ഷേ റിമൂവ് ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഗ്ലോയിങ് ആവും, നല്ല ടൈറ്റ് ആവും. നമ്മുടെ ആ ഒരു നെറ്റിയുടെ മുകളിലൊക്കെ ഒരു ലൈൻസ് ഒക്കെ വരില്ലേ നമുക്ക് തുടക്കക്കാർക്കൊക്കെ, അതൊക്കെ നന്നായിട്ട് ടൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നമുക്ക് ടീനേജേഴ്സ് മുതൽ യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആൻറ്റി ഏജിങ് ആണെന്നൊന്നും പറഞ്ഞാലും അങ്ങനെയുള്ളവർക്ക് മാത്രമല്ല, നമുക്ക് ടീനേജേഴ്സ് മുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെറ്റിയിൽ നമ്മളിങ്ങനെ നമുക്ക് പലർക്കും ഇങ്ങനെ നെറ്റി ചുളിക്കാൻ സ്വഭാവം ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെ പെട്ടെന്ന് റിങ്കിൾസ് വരും. അതൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ എത്ര ഇതാക്കിയാലും ടൈറ്റായിട്ട് നിൽക്കണ കണ്ടില്ലേ. ജസ്റ്റ് ഫസ്റ്റ് യൂസ് ആണ് നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് തോന്നും നന്നായിട്ട് സ്മൂത്തായ മാതിരി. അപ്പോൾ നിങ്ങളുടെ
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ ഫേസിലെ പാടുകളും പിഗ്മെന്റേഷനൊക്കെ മാറാനും ഒപ്പം നന്നായിട്ട് ഒരു യങ് ആയിട്ട് ചെറുപ്പമായിട്ട് നല്ല ഭംഗിയാക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറേ പേര് എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഓയിൽസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പിമ്പിൾസ് എപ്പോഴും വരും, അതുപോലെ തന്നെ ഫേസിൽ ഒരു കാര്യം അങ്ങനെ തുടിക്കാൻ പറ്റില്ല എന്നൊക്കെ. നമുക്ക് കുളിക്കണ മുന്നേ ഒരു മസാജിങ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. എന്നും ഇല്ലെങ്കിലും ഒന്നര വട്ട ദിവസങ്ങളിലൊക്കെ സ്കിന്നൊക്കെ ഒന്ന് നമുക്ക് ഈ ഫീച്ചേഴ്സൊക്കെ ഒന്ന് ഷാർപ്പാവാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്കിന്നിനൊക്കെ ഒരു രക്തോട്ടൊക്കെ വർദ്ധിക്കാനൊക്കെ ഫേസിൽ അതൊക്കെ ഭയങ്കര നല്ലതാണ്. പക്ഷെ അതിനെപ്പോഴും നമ്മൾ നോർമലായിട്ട് നമ്മൾ ഫേസ് യോഗ ചെയ്യുന്ന പോലെ അല്ലല്ലോ, ഒരു മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇഫക്റ്റീവ് ആണ്. അപ്പം അതിനെപ്പോഴും ഓയിൽസ് ഒക്കെ മിക്കവരും എടുക്കും, പക്ഷെ അത് ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയണവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇത് അത്ര വലിയൊരു ചിലവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫ്ലാക്സ് സീഡ് നമുക്ക് എല്ലാവിടെയും മേടിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ ഇപ്പം നോർമൽ എല്ലാ കടകളിലും കിട്ടുന്നുണ്ട്. കാരണം ഒട്ടുമിക്ക പേരും അത് ഭയങ്കര ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവിടെയും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെ എല്ലാ സ്ഥലത്തും കാണാൻ പറ്റുന്നുണ്ട് ഫ്ലാക്സ് സീഡും അങ്ങനത്തെ നട്ട്സും സീഡ്സും ഒക്കെ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ മേടിക്കാം. ഓൺലൈൻ വഴിയാണെങ്കിൽ അങ്ങനെയും മേടിക്കാം. നല്ലൊരു നോക്കിയിട്ട് മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പിക്ചർ എടുത്ത് വെക്കുക. അതിപ്പോൾ എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ ചോദിക്കും നമുക്കൊരു ഗിവ് അവേ ചെയ്യുമ്പോൾ, പക്ഷേ അതിനു വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ ഒരു ചേഞ്ച് മനസ്സിലാക്കാമല്ലോ. നിങ്ങൾക്ക് ഇപ്പോൾ എവിടെയെങ്കിലും പാടും മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇതൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചലഞ്ചിൽ പങ്കെടുത്തിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോന്ന് ഇപ്പൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഈ ചലഞ്ച് കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായോ എന്നുള്ളതൊക്കെ ജസ്റ്റ് എനിക്കൊരു കമൻ്റെങ്കിലും ചെയ്യാമല്ലോ. ഞാൻ എൻ്റെ ആ പഴയ ഫോട്ടോ നോക്കി എനിക്ക് നല്ല ചേഞ്ചാണ് ഒരു മാസം കൊണ്ട് വന്നതെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണത്.
അപ്പോൾ ഒന്ന് നോക്കട്ടെ, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം. നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് അത് കാണുമ്പോൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.